ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഓർഡർ കിട്ടിയൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഫ്യൂച്ചർ വേഴ്സിന്റെ വൈറ്റി. വൈറ്റിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാലും ഒക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു വൈറ്റി എന്ന് പറയുന്നത്. ചെറിയ മക്കൾ മുതൽ അത്രയും ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ശരീരത്തിലെ അഴുക്ക്, കൊളസ്ട്രോളും കാര്യങ്ങളും ഒക്കെ പോകാൻ വേണ്ടിയിട്ട്, ഫാറ്റ് ബേൺ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. എന്താ പറയുക, ഒരു കംപ്ലീറ്റ് ആൻറ്റി ഓക്സിഡന്റ് ആണ്. നമ്മുടെ വീട്ടിൽ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ ഞാൻ പറയും. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇത് വേണം എന്നുള്ളവർ, എന്റെ കയ്യിൽ മൂന്നെണ്ണം ഉണ്ട്. നമുക്കറിയാമല്ലോ എപ്പോഴാണ് നമുക്ക് ഓർഡേഴ്സ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കാത്തു നിൽക്കാതെ പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം വേണം എന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഇത് വാങ്ങിയാൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അത്രയും കിടിലം പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1099 രൂപയാണ്. ഈ ഒരു ബോക്സ് നിങ്ങൾക്കൊരു 5-6 മന്ത്സ് വരെയൊക്കെ യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. അപ്പം വേണം എന്നുള്ളവർ കൂടുതൽ ഡീറ്റെയിൽസും അതുപോലെ എന്താ പറയുക ഇതിന്റെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ കൂടെയും അല്ലെങ്കിൽ നിങ്ങളെനിക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി ഒക്കെ അയച്ചു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.